ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ നൂർജഹാൻ പറഞ്ഞത് കേട്ട് വിഷ്ണു ഉപേന്ദ്രൻ തന്റെ വീട്ടിൽ വന്നുണ്ടാക്കിയ പ്രശ്നത്തിന്റെ തീവ്രത മനസ്സിലാക്കുന്നു. അച്ഛനെയും സത്യാമ്മയെയും അയാൾ വല്ലാതെ ഉപദ്രവിക്കുകയും ചീത്ത പറയുകയും ഒക്കെ ചെയ്തു. വിഷ്ണുവേട്ടാ, അയാള് വൃത്തികെട്ടവനാണ്, അയാള് ശരിയല്ല. അതുകൊണ്ട് വിഷ്ണുവേട്ടാ, അയാൾക്ക് തിരിച്ചടി കൊടുത്തേ പറ്റൂ. അയാൾക്ക് ഇതിന് നല്ലൊരു തിരിച്ചടി കൊടുക്കണം. അയാൾക്ക് എന്റെ വകയായിട്ട് ഒരടിയെങ്കിലും കൊടുക്കണം വിഷ്ണുവേട്ടാ, ഇത് എന്റെ ഒരു കൊട്ടേഷനാണ് എന്ന് നൂർജഹാൻ വിഷ്ണുവിനോട് പറഞ്ഞു. അതെല്ലാം കേട്ട് കഴിഞ്ഞ ശേഷം വിഷ്ണു ആകെ കലിയോടെ ഉപേന്ദ്രൻ തന്റെ വീട്ടിൽ വന്ന് കാണിച്ച അതിക്രമങ്ങളെല്ലാം അറിഞ്ഞതിന്റെ വേദനയിൽ വിഷ്ണു തീർച്ചയായിട്ടും ഇതിനുള്ള തിരിച്ചടി അയാൾക്ക് കൊടുത്തിരിക്കുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. പിന്നീട് കാണുന്നത് ശാലിനിയുടെ കളക്ടർ ഓഫീസിൽ ശാലിനി ഒരു പ്രധാനപ്പെട്ട ഒരു കോളിൽ സംസാരിക്കുകയാണ്. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിന് പകരം പരിസ്ഥിതിയെ നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാളെ വാർണിംഗ് ചെയ്തുകൊണ്ട് ശാലിനി അയാളോട് പറഞ്ഞു, ഇനി പരിസ്ഥിതിക്ക് വേണ്ടി പരിസ്ഥിതിക്കെതിരായി പ്രവർത്തിക്കുന്നവരെ ശിക്ഷിക്കേണ്ട നിയമം ഏതാണ്, എത്ര വർഷമാണ് അവർക്ക് തടവും ശിക്ഷയും ഉണ്ടാവുക എന്നുള്ളതൊക്കെ വ്യക്തമായി അറിയാവുന്ന ആളല്ലേ. എന്നിട്ടും ഇതുപോലെയുള്ള പ്രവർത്തികൾ ചെയ്യുകയാണെങ്കിൽ പിന്നെ ശിക്ഷാ നടപടികൾ നേരിടാം, ഇത്രേ എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞ് ശാലിനി ഫോൺ വെക്കുന്നു. വിളിച്ചു പറഞ്ഞത് ഇനി ഒരു മര്യാദ, എന്തായാലും ഇനിയെങ്കിലും നന്നാവുകയാണെങ്കിൽ നന്നാകട്ടെ, അല്ലെങ്കിൽ വരുന്നത് പോലെ നേരിടട്ടെ എന്ന് ശാലിനി പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചതിന് ശേഷം ശാലിനിയുടെ ഫോണിലേക്ക് ശാരദാമ്മ വിളിക്കുന്നു. കോൾ എടുത്തതും ശാലിനി ശാരദാമ്മയോട് ചോദിച്ചു, എന്താ അമ്മ ഈ സമയത്ത് എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, വീട്ടിലേക്ക് തിരിച്ചു പോയിരിക്കുകയാണ് ശ്യാമ. രോഹിത് അവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ രോഹിത്തിന് അരികിലേക്ക് ചെന്ന് കാര്യങ്ങൾ സംസാരിക്കാനായിരിക്കാം. അല്ലെങ്കിലും അവൾ ഈയിടെയായിട്ട് നമ്മളോട് പെരുമാറുന്ന രീതിയും അങ്ങനെ തന്നെയാണല്ലോ. അവളെ ബലമായി നമ്മളിവിടെ പിടിച്ചുകൊണ്ട് നിർത്തിയിരിക്കുന്നത് പോലെയല്ലായിരുന്നോ അവളുടെ സംസാരങ്ങളൊക്കെ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇനി അവിടെ ചെന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ ഇല്ലയോ എന്നാണ് എന്റെ ആശങ്ക. രോഹിത്തിന്റെ അരികിലേക്ക് ചെന്നാൽ രോഹിത് അതിന്റെ പേരിൽ ഇനി അവളെ എന്തെങ്കിലും പറയുകയോ ബഹളമുണ്ടാകുകയോ എന്തെങ്കിലും ചെയ്യുമോ എന്ന് എനിക്ക് വല്ലാത്തൊരു ആശങ്കയുണ്ട്. ഒന്നും ഉണ്ടാകാതെ സമാധാനത്തോടെ അവർ ജീവിച്ചാൽ മതിയായിരുന്നു എന്ന് ശാരദാമ്മ പറയുമ്പോ അത് കേട്ട ശാലിനി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലമ്മേ, അമ്മ അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട. കാരണം ജീവിതങ്ങൾ തമ്മിൽ അകന്നു പോകുമ്പോഴുണ്ടാകുന്ന വേദനയും അതിന്റെ സങ്കടം എത്രത്തോളമാണെന്ന് അനുഭവിച്ചിട്ടുള്ളവരല്ലേ നമ്മൾ. അതുകൊണ്ട് തൽക്കാലം ഇനി അവർക്കിടയിൽ ഒരു പ്രശ്നവും ഉണ്ടാകാതെ ഇരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അവർ സന്തോഷത്തോടെ ജീവിക്കട്ടെ, അതല്ലമേ നമുക്ക് കാണേണ്ടത് എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, അത് തന്നെയാണല്ലോ മോളെ എന്റെ ആഗ്രഹം. എങ്കിലും അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം ഇനി ഉണ്ടായാലോ എന്ന ആശങ്ക കൊണ്ടാണ് മോളെ ഞാൻ നിന്നെ വിളിച്ചത്. ശാലിനി നിന്നെ വിളിക്കുമ്പോ ഒരു സമാധാനം കിട്ടുമല്ലോ, അതുകൊണ്ട് രോഹിത്തിനെ അവളോട് ദേഷ്യപ്പെടുകയോ മറ്റോ ചെയ്യുമോ എന്നാണ് എന്റെ പേടി. ഇനി വല്ല വഴക്കും ഉണ്ടാവുമോ എന്നൊക്കെ എനിക്ക് വല്ലാത്ത ടെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, ഏയ് അവർ പരസ്പരം നേരിട്ട് കണ്ട് സംസാരിക്കുമ്പോ ആ പ്രശ്നങ്ങൾ അവർക്കിടയിലുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് മാറിക്കോളും, അമ്മ അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട.
ഇനി അവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ അവർ പറഞ്ഞ് പരിഹരിക്കട്ടെ. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, ഇനിയിപ്പോ പപ്പിമോളെ അവൾ കൂട്ടിക്കൊണ്ടു പോകുമെന്ന് പോലും അറിയത്തില്ല എന്ന് പറഞ്ഞത്. പപ്പിമോളെ അമ്മ വിളിക്കാൻ ചെല്ലുമ്പോ പപ്പിമോൾ അവിടെ ഉണ്ടെങ്കിൽ അമ്മ കൂട്ടിക്കൊണ്ടിങ്ങി പോരെ, ഇനിയല്ല ശ്യാമ അവിടേക്ക് തിരിച്ചു കൂട്ടിക്കൊണ്ടു പോയെങ്കിൽ സാരയില്ല, അവര് എല്ലാവരും ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കട്ടെ അമ്മേ, അതല്ലേ നമുക്ക് കാണേണ്ടത് എന്ന് ശാലിനി ശാരദാമ്മയോട് പറഞ്ഞു. ഇനി അമ്മ അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട എന്ന് പറഞ്ഞ് ശാലിനി ഫോൺ വെച്ചു. അപ്പോഴാണ് രോഹിത്തും ഉപേന്ദ്രനും കൂടി രോഹിത്തിന് ലേലത്തിൽ പിടിച്ച സത്യഭാമയുടെ ആ വീട്ടിൽ മദ്യത്തിന്റെ കച്ചവടം നടത്തുന്നതിന് വേണ്ടി മദ്യക്കുപ്പികളിലെ ലേബലൊട്ടിക്കുന്ന പ്രവർത്തികൾ അവിടെ നടന്നുകൊണ്ടിരുന്നപ്പോ ഉപേന്ദ്രൻ അവിടേക്ക് എത്തി അവിടുത്തെ ജോലിക്കാരോട് വേഗം ഇതെല്ലാം എടുത്ത് മാറ്റാനായി പറഞ്ഞു. ഇവിടെ ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കരുത്, എല്ലാം എടുത്ത് മാറ്റിക്കോണം, ഇവിടെ ഒരു ലേബലോ ഒരു കുപ്പിയോ ഒന്നും തന്നെ ഉണ്ടാകരുത് എന്ന് വ്യക്തമായി ഉപേന്ദ്രൻ അവർക്ക് നിർദ്ദേശം നൽകി. ഇത് കേട്ടുകൊണ്ടെത്തിയ രോഹിത് ചോദിച്ചു, അല്ല എന്തു പറ്റി, എന്താ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഇതെല്ലാം എടുത്ത് മാറ്റുന്നത്, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഉപേന്ദ്രൻ പറഞ്ഞു, കാര്യമുണ്ട് രോഹിത്തെ എന്ന് പറയുമ്പോഴാണ് ശാലിനിയുടെ ഓഫീസിലേക്ക് പെട്ടെന്ന് അനുപല്ലവി എത്തിയത്. മേഡം, ഒരു ഇമ്പോർട്ടന്റ് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. സംഗതി സത്യമാണോ സത്യമാണ് എന്നതറിയാം, പക്ഷേ അത് എന്താണ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് അറിയത്തില്ല എന്ന് പറഞ്ഞതും ശാലിനി ചോദിച്ചു, എന്താ എന്താ അനു അനു എന്താ പറഞ്ഞു വരുന്നത്? അപ്പോഴേക്കും അനുപല്ലവി പറഞ്ഞു, അത് വേറൊന്നുമല്ല മേഡം, നമ്മുടെ സത്യാമ്മയുടെ പഴയ വീട്ടിലെ, അതായത് വിഷ്ണുവേട്ടന്റെ വീട് ലേലത്തിൽ പിടിച്ച ആ വീട്ടില് രോഹിത്തും സുസ്മിതയും ഒക്കെ ചേർന്ന് പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. അത് കേട്ടതും ഉടനെ ശാലിനി പറഞ്ഞു, ആ അക്കാര്യം ഞാനും അമ്മയും കൂടി സംസാരിച്ചുകൊണ്ടിരുന്നത്. ശ്യാമ രോഹിത്തിനരികിലേക്ക് മടങ്ങിപ്പോയി. ഇനി അവർ സന്തോഷപൂർവ്വം ജീവിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, പണം ഉണ്ടാക്കാനല്ലേ രോഹിത് അങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാണെ തുടങ്ങട്ടെ എന്ന് പറഞ്ഞത്. ഉടനെ അനുപല്ലവി പറഞ്ഞു, മേഡം അതല്ല പ്രശ്നം, രോഹിത് അങ്ങനെ ഒരു ബിസിനസ് തുടങ്ങണം എന്നത് ശരി തന്നെയാണ്, പക്ഷെ അതിൽ വേറൊരു പ്രോബ്ലം ഉണ്ട് മേഡം. വേറൊന്നുമല്ല, രോഹിത് ഇപ്പൊ തുടങ്ങുന്ന ഈ ബിസിനസ്സില് കൂട്ടാളികളായി നിൽക്കുന്നത് സുസ്മിതയും ആ ഉപേന്ദ്രനുമൊക്കെയാണ്. അത് മാത്രമല്ല മേഡം, വേറൊരു പ്രശ്നം കൂടി ഉണ്ടെന്ന് പറഞ്ഞത്, ഇപ്പൊ തുടങ്ങുന്ന ബിസിനസ് അതൊരു ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു ബിസിനസ് ആണെന്ന് അറിയാൻ കഴിഞ്ഞത്. എന്താണെന്ന കാര്യം വ്യക്തമായിട്ടില്ല, പക്ഷേ അങ്ങനെ ഒരു ബിസിനസ്സിന് അവിടെ തുടക്കം കുറിക്കുന്നത് എന്ന് അറിയാൻ കഴിഞ്ഞു. അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ അവസാനം രോഹിത് തന്നെയാണ് അതിൽ കുടുങ്ങുക. അറിയാവല്ലോ, അതുപോലെയുള്ള ബിസിനസ്സുകൾ തുടങ്ങിയാൽ അവസാനം ഉണ്ടാവാൻ പോകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന്. പിന്നെ ജാമ്യം പോലും കിട്ടാത്ത വകുപ്പാണ്, 10 വർഷത്തോളം ജയിലിൽ കിടക്കേണ്ടി വരും. നല്ല സ്മൂത്ത് ആയിട്ട് ഇങ്ങനെ ഒരു അവസരം, അങ്ങനെ ഒരു പ്രശ്നമുണ്ടായാൽ സുസ്മിതയും ആ ഉപേന്ദ്രനുമൊക്കെ അത് രോഹിത്തിന്റെ തലയിൽ വെച്ച് കെട്ടി അവർ മുങ്ങും, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, എന്തായാലും അങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാൻ പോകുന്നു എന്നറിഞ്ഞപ്പോ അവിടേക്ക് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ പോയത് എന്തുകൊണ്ട് നന്നായി. ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ നമുക്കറിയാൻ കഴിയുമല്ലോ. പിന്നെ അനു എന്തായാലും അവിടുന്ന് അവിടുത്തെ നീക്കങ്ങൾ എന്താണെന്നും അവിടെ എന്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ ഒന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കണം, വ്യക്തമായി അവിടേക്ക് നമ്മുടെ ഒരു നോട്ടം എത്തിയിരിക്കണമെന്ന് ശാലിനി അനുപല്ലവി ഓർമ്മിപ്പിച്ചു. ശരി മേഡം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോ രോഹിത് കാര്യം ചോദിച്ചുകൊണ്ട് ഉപേന്ദ്രൻ അടുത്ത് നിന്നത്, അല്ല എന്താ എന്തിനത് മാറ്റുന്നതെന്ന് ചോദിച്ചതും ഉപേന്ദ്രൻ പറഞ്ഞു, അതെ ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ള വിവരം എങ്ങനെയോ പോലീസിന് അറിഞ്ഞിട്ടുണ്ട്. പോലീസ് മാത്രമല്ല, എക്സൈസും ക്രൈംബ്രാഞ്ചും ഒക്കെയാണ് ഇത് അറിഞ്ഞിരിക്കുന്നത്. ഇവിടെ രസം എന്തെന്ന് വെച്ചാൽ ഇതിനെ ചൊല്ലിയുള്ള സംശയം ആദ്യം ചോദിച്ചത് ചന്ദ്രബോസിനോടാണ്. അതുകൊണ്ട് ചന്ദ്രബോസ് വിവരം വേഗം അറിയിച്ചത്. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇതെല്ലാം എടുത്ത് മാറ്റിയത്. ഇവിടെ ഒരു സെർച്ചിനുള്ള വാറണ്ട് ഉണ്ടായിരിക്കും, വേഗം തന്നെ ഇവിടേക്ക് എത്താനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ട് വേഗം തന്നെ ഇതെല്ലാം ഇവിടുന്ന് മാറ്റണം എന്ന് പറഞ്ഞ് ജോലിക്കാരോട് പെട്ടെന്ന് അതെല്ലാം എടുത്ത് മാറ്റാൻ പറഞ്ഞു. അപ്പോഴാണ് അവിടേക്ക് സുസ്മിത എത്തിയത്. അല്ല, ഇത് ആരാ ചെയ്തതെന്ന് എന്തെങ്കിലും അറിവുണ്ടോ എന്ന് ചോദിച്ചപ്പം നമ്മളെയൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്ന ആരോ ആണ്, അല്ലെങ്കിൽ ഇതുപോലൊരു ചതി നമുക്ക് നേരെ ഉണ്ടാവില്ല. ആ ചതി ചെയ്തവൻ ആരാണെന്ന് ആദ്യം കണ്ടുപിടിക്കുന്ന, അതിനുശേഷം അവനെ തുരത്തുന്ന ഒരു കർമ്മമാണ് ഇനി നടക്കാൻ പോകുന്നത്. സുസ്മിത ഇപ്പൊ എവിടേക്ക് എത്തും, സുസ്മിത എത്തിയതിനു ശേഷമുള്ള കർമ്മം ഇനി അതാണ് എന്ന് പറഞ്ഞതും സുസ്മിത അവിടേക്ക് വന്നെത്തി. വണ്ടിയിൽ നിന്നിറങ്ങിയ സുസ്മിത വേഗം അകത്തേക്ക് എത്തിയതും എന്താ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഉപേന്ദ്രൻ പറഞ്ഞു, അതെ, നമ്മുടെ ഈ ബിസിനസിനെ കുറിച്ച് ആരോ ഒറ്റ കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വിവരങ്ങൾ വേഗം തന്നെ ഡിപ്പാർട്ട്മെന്റിൽ എല്ലായിടത്തും അറിഞ്ഞു. ചന്ദ്രബോസിനോടാണ് ഇക്കാര്യം ചോദിച്ചത്. അതുകൊണ്ട് അയാൾ വേഗം തന്നെ നമ്മളെ ഇൻഫോം ചെയ്തത്. ഒരു കാര്യമുണ്ട്, എത്രയും വേഗം ഇതെല്ലാം അവിടെ നിന്ന് മാറ്റണം. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ ഇങ്ങനെ ഒരു ചതി ചെയ്തത് ആരാണെന്ന് ഉടനെ കണ്ടെത്തുകയും ചെയ്യണം. കൂട്ടത്തിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു ചതി ചെയ്തത് ആരായാലും അവനെ വെറുതെ വിടാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ രോഹിത് പറഞ്ഞു, ആ അങ്ങനെ ചതി നടന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് എനിക്ക് എന്റെ ഒരു തോന്നൽ വേറൊന്നുമല്ല, ഇത് ചതി ഉണ്ടായിട്ടിരിക്കുന്നത് സുസ്മിതയുടെ ചിറകിനടിയിൽ നിന്ന് തന്നെയാണ്. സുസ്മിതയ്ക്ക് ഒപ്പം നിൽക്കുന്ന ആള് തന്നെയാണ് ഇതിന് പിന്നിലുള്ളത് എന്ന് പറഞ്ഞു. അത് കേട്ടതും അതാ അങ്ങനെ ഒരാളോ, അതാരാ എന്ന് ചോദിച്ചതും വേറെ ആരാ, ജഗദീപ്, അവൻ തന്നെ ഇത് ചെയ്യുള്ളൂ, അവനാണ് ഇതിന് പിന്നിൽ എന്ന് രോഹിത് പറഞ്ഞത് കേട്ട് അതിശയത്തോടെ സുസ്മിത നോക്കി. അതിനുള്ള ധൈര്യമൊക്കെ അവനുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഉപേന്ദ്രൻ പറഞ്ഞു, അവനെ കണ്ട ദിവസം തന്നെ ഞാൻ അവനെ മനസ്സിലാക്കിയതാണ്. കാരണം അവൻ ഓരോ മണ്ടത്തരങ്ങൾ പറഞ്ഞ് നമുക്കൊപ്പം നിന്ന് നമ്മുടെ വിശ്വാസം നേടിയെടുത്തതിന് ശേഷം നമുക്കെതിരെ ചതിക്കുന്ന അല്ലെ നമുക്കെതിരെ തിരിയുന്ന ഒരു സ്വഭാവം അവനുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിന് പിന്നിൽ അവൻ തന്നെയാണെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത് അവൻ തന്നെയാണ്, ഉറപ്പിക്കാം എന്ന് ഉപേന്ദ്രൻ പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ ഉപേന്ദ്രൻ പറഞ്ഞു, അവനെ പൊക്കിയിട്ട് നന്നായിട്ടൊന്ന് ചാമ്പ് ചാമ്പിയ അവനിത് ആരുടെയൊക്കെ അരികിൽ എങ്ങനെയൊക്കെ അവൻ പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം തത്ത പറയും പോലെ നമുക്ക് പറയിക്കാൻ കഴിയും എന്ന് അവിടെ നിന്ന് ഉപേന്ദ്രൻ പറഞ്ഞു തീരുമ്പോഴേക്കും വിഷ്ണുവിന്റെ വണ്ടി മുറ്റത്തേക്ക് വന്നതെന്നും വിഷ്ണു വണ്ടിയിൽ നിന്നിറങ്ങി ഉപേന്ദ്ര എന്ന് ഉറക്കെ വിളിച്ചു. ആ വിളി കേട്ടതും വിഷ്ണു വന്നതെന്ന് മനസ്സിലായതോടെ ഉപേന്ദ്രനും രോഹിത്തും ഒക്കെ വല്ലാത്ത ടെൻഷനോടെ പരസ്പരം നോക്കി. വിഷ്ണു വേഗം അകത്തേക്ക് ചാടി കയറി അകത്തേക്ക് കയറി വരുമ്പോ സുസ്മിതയും രോഹിത്തും ഉപേന്ദ്രനുമൊക്കെ അമ്പരന്നങ്ങനെ നിൽക്കുകയാണ്. ഉടനെ വിഷ്ണു അവിടേക്ക് എത്തിയിട്ട് ചോദിച്ചു, അത് ശരി, വീട്ടിൽ ആണുങ്ങളില്ലാത്ത തക്കം നോക്കി വീട്ടിൽ അതിക്രമിച്ച് കയറി അവിടെയുള്ള എന്റെ അച്ഛനെയെല്ലാം ഉപദ്രവിച്ചിട്ട് നീ ഇവിടെ വന്ന് ഒളിച്ചിരിക്കുകയാണല്ലടാ എന്ന് ചോദിച്ച് വിഷ്ണു ഉപേന്ദ്രന്റെ നെഞ്ചിനും ചേരെ ചവിട്ടുന്നു. ഉപേന്ദ്രൻ തെറിച്ച് എന്ന നിലത്തേക്ക് വീണത്. ഉടനെ സുസ്മിത പറഞ്ഞു, ഹാ എന്താ എന്താ വിഷ്ണു ഈ കാണിക്കുന്നത് എന്ന് ചോദിച്ച് സുസ്മിത വിഷ്ണുവിന് മുന്നിലേക്ക് ചാടിയതും വിഷ്ണു സുസ്മിതയെ തട്ടിമാറ്റി. എന്നിട്ട് അതിന് കൂട്ട് നീയും അല്ലേടാ നാണം കെട്ടവനെ എന്ന് പറഞ്ഞ് നന്ദി കെട്ടവനെ എന്ന് ചോദിച്ച് രോഹിത്തിനെയും തല്ലുന്നു. രോഹിത്തും ആകെ തെറിച്ചടച്ചെന്ന് വീണു. ഇത് കണ്ടതോടെ സുസ്മിത പറഞ്ഞു, ഹേയ്, സുസ്മിത ദേഷ്യപ്പെട്ടുകൊണ്ട് രോഹി ഇവിടെ നിന്ന് പോ വിഷ്ണു എന്ന് പറഞ്ഞ് ബഹളം വെക്കുമ്പോഴേക്കും ഇത് നിന്റെ വീടല്ല, ഇത് രോഹിത്തിന്റെ വീടാ എന്ന് പറഞ്ഞ് ബഹളം വെക്കുമ്പോഴാണ് അവിടെ നിലത്തിരിക്കുന്ന കുപ്പി വിഷ്ണു കണ്ടത്. ആ കുപ്പി എടുത്ത് നോക്കിയതും അതിലെ മദ്യം കണ്ടതോടെ വിഷ്ണു ചോദിച്ചു, അപ്പൊ അത് ശരി, നീയൊക്കെ ഇവിടെ ഈ ബിസിനസ്സും തുടങ്ങിയല്ലേ എന്ന് പറഞ്ഞ് ആ കുപ്പി എടുത്ത് നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് അവിടെ ഇരിക്കുന്ന കുപ്പികളെല്ലാം ചവിട്ടി നിലത്തേക്ക് താഴെയിട്ടു. എന്നിട്ട് ഉപേന്ദ്രനോടും രോഹിത്തിനോടും പറഞ്ഞു, നീയൊക്കെ ഈ ബിസിനസ് ഇവിടെ തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് നിനക്ക് ഈ വീട്ടിൽ അഭയം തന്ന എന്റെ അമ്മ പൊന്നുപോലെ സൂക്ഷിച്ച പവിത്രമായ എന്റെ ഈ വീട്ടിൽ ഒരു ക്ഷേത്രം കണക്കിന് എന്റെ അമ്മ നിത്യപൂജ നടത്തിയിരുന്ന ഈ വീട്ടിൽ നീ ഈ ചാരായ ഒഴിക്കുന്നത് അല്ലടാ എന്ന് ചോദിച്ച് രോഹിത്തിനെ വിഷ്ണു തല്ലി. ഇത് കണ്ടു നിന്ന സുസ്മിത പറഞ്ഞു, ഹാ, ഇത് ഇങ്ങനെ ഒരു ബിസിനസ് ഇവിടെ തുടങ്ങിയതിനാണെങ്കിൽ ആ ക്രെഡിറ്റ് അവനല്ല എനിക്കുള്ളതാ എന്ന് പറഞ്ഞ് സുസ്മിത വിഷ്ണുവിന് മുന്നിലേക്ക് ചാടി. അതെ, അന്ന് ഞാൻ നിന്നോട് പറഞ്ഞതാണല്ലോ വിഷ്ണു, ഈ വീട്ടിൽ എനിക്ക് ഇഷ്ടമുള്ള ബിസിനസ് ചെയ്യാൻ തുടങ്ങുമെന്ന്. ഇവിടെ നടത്തുന്നതും ഇങ്ങനെയുള്ള ബിസിനസ് ആയിരിക്കുമെന്നും നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ വിഷ്ണു. എന്നിട്ട് നീ എന്തിനാ അവന് നേരെ മെക്കിട്ട് കയറുന്നത് എന്ന് ചോദിച്ച് വിഷ്ണുവിനെ ചൂട് പിടിപ്പിക്കുന്ന രീതിയിൽ സുസ്മിത സംസാരിക്കുന്നു. ആ വാക്കുകൾ കേട്ടതും കലിയോടെ സുസ്മിതയുടെ നേരെ പാഞ്ഞെടുക്കുകയാണ് വിഷ്ണു. അത് ശരി, അപ്പൊ നീയാണല്ലേ എന്ന് പറഞ്ഞ് വിഷ്ണു സുസ്മിതയുടെ കർണത്തിനിട്ട് തല്ലുന്നു. സുസ്മിത തെറിച്ച് ചെന്ന് അപ്പുറത്തെ ഭിത്തിയിൽ ചെന്ന് ചാരി നിന്നു. അപ്പോഴേക്കും ഉപേന്ദ്രനെ അവിടെ കിടക്കുന്നത് കണ്ടതോടെ വിഷ്ണു ഉപേന്ദ്രൻ നേരെ തിരിഞ്ഞു. എടാ, നീ എന്റെ അച്ഛനെ നീ വേദനിപ്പിച്ചല്ലേടാ എന്ന് ചോദിച്ച് വിഷ്ണു വീണ്ടും ഉപേന്ദ്രന്റെ കർണത്തടിച്ചു. ഇത് കണ്ടതും ഉപേന്ദ്രൻ പറഞ്ഞു, ഹാ അതെ, നിന്റെ അച്ഛനാകുന്നതിന് മുൻപേ ആ മനുഷ്യൻ എന്റെ ചേട്ടനായിരുന്നു. അതിനു മുൻപേ അയാളെ ഒരു ചതിയനായിരുന്നു, ഒരു ചതിയൻ. എന്റെ കൂടെ നിന്ന് എന്നെ ചതിച്ചവൻ, അയാളെ ഞാൻ വെറുതെ വിടില്ല. അയാളുടെ പുക കണ്ടതിന് ശേഷം മാത്രമേ ഞാൻ മലേഷ്യക്ക് തിരിച്ചു പോകൂ എന്ന് ഉപേന്ദ്രൻ പറഞ്ഞത് കേട്ട് വിഷ്ണു വേഗം ഉപേന്ദ്രന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ട് പറഞ്ഞു, നീ എവിടേക്കും പോകുന്നില്ല, നീ ഒരു സ്ഥലത്തേക്കും പോകുന്നില്ല. ഇവിടെ വെച്ച് തന്നെ നിന്നെ ഞാൻ തീർക്കും. ഇവിടെ കിടന്ന് ഇന്ന് നിന്റെ അവസാനമാണ് ഈ വീട്ടിൽ തന്നെ എന്ന് പറഞ്ഞ് വിഷ്ണു ഉപേന്ദ്രനെ വീണ്ടും തലങ്ങും വിലങ്ങും തല്ലി. അപ്പോഴേക്കും അവിടെ ജോലിക്കാരായിട്ടുണ്ടായിരുന്ന ആളുകൾ അവിടേക്ക് വന്നതും ഉപേന്ദ്രൻ തെറിച്ചു ചെന്ന് വീണതോടെ അവര് ഉപേന്ദ്രനെ പിടിക്കാനായി ഓടിയെത്തി. അവരോട് ഉപേന്ദ്രൻ പറഞ്ഞു, ചെന്ന് കൊടുക്കടാ അവന് തിരിച്ചടി, അവൻ ഇവിടെ വന്ന് ആളാകാൻ നോക്കുന്നു, അവൻ ഇവിടുന്ന് രണ്ടു കാലേ പോകരുത് എന്ന് പറഞ്ഞു ഉപേന്ദ്രൻ ആ ഗുണ്ടകളോട് വിഷ്ണുവിനെ പെരുമാറാൻ അറിയിച്ചു. ഉടനെ തന്നെ വിഷ്ണുവിന് നേരെ അവന്മാർ പാഞ്ഞെടുത്തതും വിഷ്ണു അവന്മാരെയെല്ലാം വെറും തൂത്തുവാരി വലിച്ചെറിഞ്ഞു. അവസാനം അവർ ഭയന്ന് വിറച്ച് ജീവനും കൊണ്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുമ്പോ വിഷ്ണു അവരെ ഓരോരുത്തരെയും വെറുതെ വിടാതെ എല്ലാവരെയും പിടിച്ചു തല്ലി. അതിനുശേഷം അവിടെ ഉപേന്ദ്രനെയും സുസ്മിതയെയും മാറി മാറി വിഷ്ണു തല്ലുന്നത് കണ്ട് ചിരിച്ചുകൊണ്ട് അപ്പുറത്ത് നിൽക്കുന്ന രോഹിത്തിനെ വിഷ്ണു ശ്രദ്ധിച്ചു. ഉപേന്ദ്രനെ തല്ലുമ്പോ ഉപേന്ദ്രൻ പറഞ്ഞു, എന്നെ വെറുതെ വിടറാ എന്ന് പറഞ്ഞതും നിന്നെ ഞാൻ വെറുതെ വിടാനോ എന്ന് ചോദിച്ച് നിന്നെ ഇവിടെ ചാരായം ഒഴിച്ച നിന്നെ ഞാൻ ഇവിടുന്ന് വെറുതെ വിടണമല്ലേ എന്ന് പറഞ്ഞ് വീണ്ടും അവനെ തല്ലുമ്പോഴേക്കും ഇതെല്ലാം കണ്ട് സന്തോഷിച്ച് മാറി നിൽക്കുന്ന രോഹിത്തിനരികിലേക്ക് വിഷ്ണു എത്തി. അതെ, നീയാണല്ലേടാ ഇത് ഈ അവസ്ഥയിലാക്കിയത്. ഇത് ദേവാലയാടാ. ഒന്നുമില്ലാത്ത തെരുവിലുണ്ടാ കിടന്നിരുന്ന നിന്നെ ഇവിടേക്ക് വിളിച്ചുകൊണ്ട് വന്ന് നിനക്ക് ഇവിടെ അഭയം തന്ന ദേവാലയമായത്. ഈ വീട് നിനക്ക് ദേവാലയമായിരുന്നു. ആ ദേവാലയത്തിലാണ് നീ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നത് അല്ലേടാ എന്ന് പറഞ്ഞ് വിഷ്ണു രോഹിത്തിനെ നന്നായി മർദ്ദിക്കുന്നു. രോഹിത് നിലത്തേക്ക് തെറിച്ചു വീണത് രോഹിത്തിന്റെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ട് വിഷ്ണു പറഞ്ഞു, ഇത് നീ എന്റെ അച്ഛനെയും അമ്മയെയും സ്വന്തം മകനെ പോലെ സ്നേഹിച്ച എന്നേക്കാളേറെ എന്റെ അമ്മ നിന്നെ സ്നേഹിച്ചിരുന്നില്ലടാ. അതുപോലെ എന്റെ അച്ഛനും നിന്നെ സ്നേഹിച്ചു. ആ അച്ഛനമ്മമാരുടെ കണ്ണുനീര് വീഴിച്ചതിന് അവരുടെ സ്നേഹത്തിന് നീ പകരം കാണിച്ച ഈ നന്ദികേടനാടാ ഇത് എന്ന് പറഞ്ഞ് രോഹിത്തിനെ നെഞ്ചത്തേക്ക് വിഷ്ണു ചവിട്ടുന്നു. ഈ സമയം ശ്യാമ പപ്പിമോളുമായി തിരികെ സ്കൂളിൽ നിന്ന് മടങ്ങി വീട്ടിലേക്ക് എത്തിയത്. അവിടെ വീട്ടിൽ വന്ന് ഓട്ടോയിൽ ഇറങ്ങിയതിനു ശേഷം ശ്യാമയും കുഞ്ഞും കൂടി അകത്തേക്ക് കയറി വരുന്നു. ഈ സമയത്ത് രോഹിത്തിനെ തല്ലി അവശനാക്കിയിട്ട് വിഷ്ണു രോഹിത്തിനെ വീണ്ടും തല്ലിക്കൊണ്ടിരിക്കുന്ന കാഴ്ച കണ്ട് സുസ്മിത വേഗം ജീവനും കൊണ്ട് പുറത്തേക്ക് ഓടിയെത്തി. അപ്പോഴാണ് അവിടെ അടുത്ത് കിടക്കുന്ന ആ കുപ്പികൾ വെച്ചിരുന്ന ആ ട്രേ വിഷ്ണു കണ്ടത്. ഉടനെ അത് കയ്യിലെടുത്തിട്ട് വിഷ്ണു പറഞ്ഞു, നിന്നെ ഒരു കൂടപ്പിറപ്പിനെ പോലെ സ്നേഹിച്ച എന്നെ ചതിച്ചതിന് എന്ന് പറഞ്ഞ് വിഷ്ണു ആ ട്രേ എടുത്ത് രോഹിത്തിനെ തലക്കിട്ടടിക്കാൻ തുടങ്ങുമ്പോഴേക്കും തൊട്ടുപോകരുത് എന്റെ ഭർത്താവിനെ എന്ന് പറഞ്ഞ് വാതിക്കൽ നിന്ന് ശ്യാമ വിളിച്ചു പറയുന്നു. ശ്യാമയും പപ്പിമോളും ആ കാഴ്ച കണ്ട് അവിടെ വന്ന് നിൽക്കുന്നത് വിഷ്ണു കണ്ടു. ശ്യാമ അങ്ങനെ പറഞ്ഞത് കേട്ട് വിഷ്ണു ആകെ ഞെട്ടലോടെ നോക്കുമ്പോ പപ്പിമോൾ ഓടി വന്ന് വിഷ്ണുവിന്റെ കാലിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. വിഷ്ണു അച്ഛാ, വിഷ്ണു അച്ഛാ, എന്റെ അച്ഛനെ ഒന്നും ചെയ്യരുതേ വിഷ്ണു അച്ഛാ, എന്റെ അച്ഛൻ പാവാ വിഷ്ണു അച്ഛാ എന്ന് പറയുമ്പോ രോഹിത് പപ്പിമോള് സങ്കടപ്പെടുന്നത് കണ്ട് പപ്പിമോളുടെ കരച്ചിൽ കണ്ട് വിഷ്ണുവിന്റെ മനസ്സലിയുന്നു. അപ്പോഴേക്കും രോഹിത്തിനെ തല്ലാനായിട്ടെടുത്ത ആ ട്രേ എടുത്ത് നിലത്തേക്ക് വിഷ്ണു വലിച്ചെറിഞ്ഞു. അപ്പോഴേക്കും സ്വന്തം കുഞ്ഞു തന്നെ ആ രോഹിത്തിന് വേണ്ടി അപേക്ഷിക്കുന്നത് കണ്ടപ്പോ വിഷ്ണു ആകെ വല്ലാത്ത അവസ്ഥയിലായി. വിഷ്ണു വേഗം പപ്പി മോളെ പിടിച്ചിട്ട് പറഞ്ഞു, ഇല്ല മോളെ, ഇല്ല മോളെ, ഞാൻ ഇനി ഞാനൊന്നും ചെയ്യില്ല, വിഷ്ണു അച്ഛനൊന്നും ചെയ്യില്ല എന്ന് വിഷ്ണു പപ്പി മോൾക്ക് വാക്ക് കൊടുക്കുമ്പോ ശ്യാമ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ഇതിപ്പോ ഞങ്ങളുടെ വീടാണ്, എന്റെയും ഞാനും എന്റെ ഭർത്താവും ഞങ്ങളുടെ മകളും ജീവിക്കുന്ന ഞങ്ങളുടെ വീട്. ഈ വീട്ടിൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ബിസിനസ് ചെയ്യും, അത് ചോദിക്കാൻ ആരും വരേണ്ട, അതിന് പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാമെന്ന് ശ്യാമ ദേഷ്യത്തോടെ വിഷ്ണുവിനോട് പറയുന്നു. ഇത് കേട്ടതും വിഷ്ണു ശ്യാമേ എന്ന് വിളിച്ചതും ശ്യാമ പറഞ്ഞു, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ ഞാൻ പറയുന്നില്ല, അങ്ങനെ പറയുന്നതിന് മുൻപ് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ട മര്യാദ ഉണ്ടാവണം, അങ്ങനെ അതിനുള്ള മര്യാദ ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നതെന്ന് ശ്യാമ പറയുമ്പോ വിഷ്ണു ആകെ തകർന്നു പോന്നു. അതിനുശേഷം വിഷ്ണു നേരെ ഉപേന്ദ്രന്റെ അരികിലേക്ക് ചെന്നു.
അപ്പോഴേക്കും പപ്പിമോള് വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ചു പറഞ്ഞു, ആ വിഷ്ണു അച്ഛാ, എന്റെ അച്ഛൻ പാപാ വിഷ്ണു അച്ഛാ, എന്റെ അച്ഛനെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, ഇല്ല ഇല്ല മോളെ, വിഷ്ണു അച്ഛൻ ഒന്നും ചെയ്യില്ല. പക്ഷേ എന്റെ മോൾക്കൊരാപത്തെന്ന് അറിഞ്ഞാൽ ഈ വിഷ്ണു അച്ഛൻ വരും, അത് ഞാൻ ചോദിക്കുകയും ചെയ്യും, അതിനുള്ള അവകാശം വിഷ്ണു അച്ഛനുണ്ട് എന്ന് വിഷ്ണു ശ്യാമയെ നോക്കി പറയുമ്പോ രോഹിത്തും ശ്യാമയും ഒന്ന് പരസ്പരം ഭയത്തോടെ നോക്കുന്നു. അതിനുശേഷം രോഹിത്തിന്റെ അരികിൽ നിന്ന് നേരെ വിഷ്ണു ഉപേന്ദ്രൻ അടുത്തേക്ക് ചെന്നു. ഉപേന്ദ്രനിട്ട് വീണ്ടും ചവിട്ടാനായി കാലുയർത്തിയിട്ട് പറഞ്ഞു, ദേ ഇന്ന് ഇവിടെ നിന്ന് ഒരു സാധനം പോലും ഇല്ലാതെ ഇതെല്ലാം തൂത്തുവാരി കൊണ്ടുപോയിക്കോണം. ഇനി ഒരു കുപ്പി പോലും ഇവിടെ അവശേഷിച്ചിട്ടുണ്ടാവരുത്. അഥവാ അങ്ങനെ ഉണ്ടെന്ന് കണ്ടാൽ പിന്നെ നീയൊന്നും ഈ ജീവനോടെ കാണില്ല. ഇപ്പൊ ഞാൻ പോണു എന്ന് വിഷ്ണു ഉപേന്ദ്രനെ ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെ ഉപേന്ദ്രനെ താക്കീത് നൽകി വിഷ്ണു പുറത്തേക്ക് ഇറങ്ങുമ്പോ ഭയന്ന് വിറച്ച് അപ്പുറത്ത് മാറി നിൽക്കുകയാണ് സുസ്മിത. സുസ്മിതയെ ഒന്ന് രൂക്ഷമായി വിഷ്ണു നോക്കിയതിനു ശേഷം വിഷ്ണു അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോ ശ്യാമയും കുഞ്ഞും മടങ്ങി വന്നതുകൊണ്ട് തന്റെ ജീവൻ ആപത്തൊന്നും ഉണ്ടാകാതെ രക്ഷപ്പെട്ടതും അതുപോലെ തന്നെ വിഷ്ണുവിനെ തോൽപ്പിക്കാൻ അവന്റെ മകളെ തന്നെ തനിക്ക് ആയുധമായി ഉപയോഗിക്കാൻ കഴിഞ്ഞതിന്റെ അഹങ്കാരത്തോടെ രോഹിത് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അതിനുശേഷം വിഷ്ണു ആകെ വിഷമത്തോടെ അവിടെ നിന്ന് മടങ്ങിയത്. പിന്നീട് സത്യഭാമ പുതിയ ബിസിനസ് തുടങ്ങിയതിന് ഓർഡറുകൾ കിട്ടിയ ഓരോ കടകളെ കുറിച്ചൊക്കെ ലിസ്റ്റ് എഴുതി വെച്ചിരിക്കുന്നത് പിള്ളച്ചേട്ടൻ സത്യഭാമയെ കാണിച്ചു. അതെല്ലാം നോക്കിയിട്ട് പറഞ്ഞു, അതെ, ഓരോ കടയിൽ നിന്ന് തന്നെ നമുക്ക് ഓർഡറുകൾ മാക്സിമം വാങ്ങിക്കാൻ ശ്രമിക്കണം. പിന്നെ ഒരു സ്ഥലത്ത് നിന്ന് തന്നെയുള്ള ഒരു സ്ഥലത്തെ കുറെ കടകളാണെങ്കിൽ നമുക്ക് ഡെലിവറി എളുപ്പമായിരുന്നു, കൊണ്ടുപോയി കൊടുക്കാനുള്ള സൗകര്യം കൂടി കിട്ടിയേനെ. പിന്നെ അതല്ല, എല്ലാ ദിവസവും കൊണ്ടുപോവുകയും വേണം എന്ന് പറഞ്ഞപ്പോ പിള്ളച്ചേട്ടൻ പറഞ്ഞു, എന്തായാലും നമുക്ക് ഓർഡറുകൾ കിട്ടുന്നുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ആദ്യമൊക്കെ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ അതിപ്പോ ഏത് ബിസിനസ് ആണെങ്കിലും കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ടാകും എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സത്യാമ്മ പറഞ്ഞു, അതെ, ഇപ്പോ ഓർഡർ പിടിക്കാൻ മാത്രമല്ല സാമ്പത്തികം കൂടി നമുക്ക് പ്രശ്നത്തിലാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോ ഓർഡർ തന്നിരിക്കുന്ന പല കടകളിലും ആ സാധനങ്ങൾ വിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ പണം തരൂ എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞതും അത് കേട്ടതോടെ രമണപിള്ള പറഞ്ഞു, ശരിയാ, അങ്ങനെയാണല്ലോ സത്യമേ എല്ലായിടത്തും ചെയ്യാറുള്ളത്. ഇനി അഥവാ നമ്മൾ അങ്ങനെ കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ പോലും കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ഒത്തിരി പേരുണ്ട്. അതുകൊണ്ട് ബിസിനസ് പിടിക്കാൻ തൽക്കാലം അങ്ങനെയൊക്കെ ചെയ്തേ പറ്റൂ, കുറച്ച് വിട്ടുവീഴ്ചയൊക്കെ നമ്മൾ ചെയ്യണം സത്യാമ്മേ എന്ന് പറഞ്ഞതും ഒരു കാറ് മുറ്റത്തേക്ക് വരുന്നത് കണ്ടു. ഉടനെ രമണപിള്ളയും സത്യഭാമയും അവിടേക്ക് നോക്കുമ്പോ രമണപിള്ള പറഞ്ഞു, ആ അത് ശാലിനി കുഞ്ഞിന്റെ കാറാണെന്ന് തോന്നുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സത്യഭാമ അത് ശാലിനിയാണെന്ന് അറിഞ്ഞതോടെ വളരെ ഗൗരവത്തോടെ നോക്കി. ശാലിനി കാറിൽ നിന്ന് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയത് ശാലിനിയെ കണ്ടതോടെ തന്റെ കയ്യിലിരുന്ന ആ നോട്ട്ബുക്ക് തുറന്ന് വീണ്ടും വലിയ കാര്യമായിട്ട് അതിലെ ഓരോ കാര്യങ്ങൾ നോക്കുന്നതായിട്ട് സത്യഭാമ ഭാവിക്കുന്നു. അങ്ങനെ അതിലെ കണക്കൊക്കെ നോക്കിയിരിക്കുന്നത് പോലെ നോട്ട്ബുക്കിലേക്ക് തല ചായ്ച്ച് അങ്ങനെ ഇരിക്കുമ്പോ രമണപിള്ള ശാലിനി അകത്തേക്ക് കയറി വന്നതോടെ ചോദിച്ചു, ആ ശാലിനി കുഞ്ഞോ, ഞാൻ പറയായിരുന്നു ശാലിനി കുഞ്ഞായിരിക്കും വരുന്നതെന്ന്, സാറിനെ കാണാൻ വന്നായിരിക്കും അല്ലേ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അതെ ഡിസ്ചാർജായി വന്നതിന് ശേഷം അച്ഛനെ വന്ന് കണ്ടില്ലല്ലോ. അപ്പോഴേക്കും ഉടനെ രമണപിള്ള പറഞ്ഞു, ആ അത് സാറകത്ത് കിടപ്പുണ്ട്, കുഞ്ഞു കയറി കണ്ടോട്ടെ അല്ലേ എന്നിങ്ങനെ പറഞ്ഞ് രമണപിള്ള സത്യഭാമയൊന്ന് നോക്കി. സത്യഭാമ ശാലിനിയുടെ മുഖത്തേക്ക് നോക്കുകയോ ഒരു വാക്കും പോലും പറയുകയോ ചെയ്യാതെ ആ നോട്ട്ബുക്കിലേക്ക് തന്നെ തലകുമ്പിട്ടിരിക്കുന്നത് കണ്ടതോടെ രമണപിള്ള പറഞ്ഞു, ശാലിനി കുഞ്ഞകത്തേക്ക് കയറി ചെന്ന് അവിടെ സാറിനെ പോയി കണ്ടോ എന്ന് പറഞ്ഞിട്ടും ശാലിനി തന്നെ നേരെ സത്യാമ്മയൊന്ന് നോക്കുക പോലും ചെയ്യാത്തത് കൊണ്ട് ആകെ വിഷമത്തോടെ സത്യാമ്മയുടെ അനുവാദത്തിനായി കാത്തു നിൽക്കുന്നു.